ഇപ്പോൾ നിൽക്കുന്നത് മലയാറ്റൂർ അടിവാരത്തുള്ള നക്ഷത്ര തടാകത്തിൻ്റെ സൈഡിലായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇതാണ് നക്ഷത്ര തടാകത്തിൻ്റെ കാഴ്ചകൾ. അപ്പോൾ നമുക്കറിയാം, ആഗോള തീർത്ഥാടന കേന്ദ്രം എന്നറിയപ്പെടുന്ന സെൻറ്റ് തോമസ് പുണ്യാളന്റെ പേരിലുള്ള ഒരു ചർച്ചിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു അതിൻ്റെ അടിവാരമാണ്. ആ ഒരു കാണുന്ന മലയുടെ മുകളിലാണ് ശരിക്കും ആ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ചെറിയ തോതിലുള്ള അത്യാവശ്യം നമുക്ക് ഒരു ഒഴിവ് ദിനം ചെറിയ തോതിൽ ചെലവഴിക്കാനുള്ള ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന നക്ഷത്ര തടാകം എന്നറിയപ്പെടുന്ന ഈ തടാകം എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ ന്യൂ ഇയർ സമയത്തൊക്കെ അടിപൊളി പരിപാടികളൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 1.5 മാസത്തോളമായിട്ടുള്ളൂ ഇപ്പോൾ പള്ളിയിലെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട്. അതായത് ഒരു ഏപ്രിൽ അവസാനം വരെ ഇവിടെ നല്ല തിരക്കായിരുന്നു. ഇതാ ഇവിടെ നിന്നാണ് ആ മലകയറ്റം തുടങ്ങുന്നത്. നല്ല ഉരുളൻ കല്ലുകളാണ് ഇവിടെ തുടങ്ങുമ്പോൾ തന്നെ ആ നേരെ കാണുന്ന വഴിക്ക് അങ്ങോട്ട് മുകളിലേക്ക് കയറി പോയാൽ മതി. ഏതായാലും ഞാൻ ഇന്ന് മുകളിലേക്ക് കയറി പോകുന്നില്ല, ഇതുവരെ ഞാൻ പോയിട്ടില്ല. തൽക്കാലം ആരും എൻ്റെ കൂടെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചത്. അതേപോലെ തന്നെ ഈ കാണുന്ന ഒരു മലയുടെ മുകളിലാണ് ഈ പറയുന്ന സെൻറ്റ് തോമസ് പുണ്യാളന്റെ പേരിലുള്ള പള്ളി വരുന്നത്. അപ്പോൾ അങ്ങോട്ട് ചെറിയൊരു തീർത്ഥാടനം നമ്മൾ ശബരിമല പോകുന്നത് പോലെ തന്നെ കയറി പോകുന്ന ഒരു സംഭവമുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവിടെ പെരിയാറ് തൊട്ടടുത്ത് തന്നെ നമ്മൾ മലയാറ്റൂർ ജംഗ്ഷനിൽ നിന്ന് കാലടിയിൽ നിന്ന് വരുന്ന നമ്മൾ വരുന്നതെങ്കിൽ മലയാറ്റൂർ ജംഗ്ഷനിൽ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാലാണ് നമ്മൾ പള്ളിയുടെ അങ്ങോട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഇതാ നമ്മൾ ഈ പെരിയാറിൻ്റെ അവിടെയുള്ള ആ ഒരു പാലത്തിലേക്കാണ് വന്നത്. ശരിക്കും മലയാറ്റൂരിൻ്റെ അങ്ങേ സൈഡിൽ കൂവപ്പടി പഞ്ചായത്തുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പാലം കൂടിയാണിത്. നമുക്ക് ഈ പാലം ഒരുപാട് വാർത്തകളുടെ ഒരിടയ്ക്ക്, അതായത് നമ്മുടെ പ്രളയത്തിൻ്റെ സമയത്ത് ഒരുപാട് വാർത്തകളിൽ ഈ ഒരു പാലം നിറഞ്ഞു നിന്നായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ നിന്നും ഒഴുകി വന്ന, അതായത് ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ വെള്ളം കയറി എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിക്കുക, എന്തോരം വെള്ളമാണ് ഈ പെരിയാറ്റിക്കട ആ സമയത്ത് ഒഴുകി വന്നതെന്ന് എന്നുള്ളത്. കാരണം ഇടുക്കി ഡാം തുറന്നേക്കണു, ഇടമലയാർ ഡാം തുറന്നേക്കണു, അങ്ങനെയുള്ള സംഭവങ്ങൾ വന്നപ്പോഴത്തേക്കും ഇത് ശരിക്കും കര കവിഞ്ഞാണെന്ന് പെരിയാർ ഒഴുകിയത്. ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ കൂടിയാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ നദിയിലൂടെ ഒഴുകി വന്ന പ്ലാസ്റ്റിക് കുപ്പികൾ ഈ ഒരു പാലത്തിൽ അടിയുകയുണ്ടായി. എന്നിട്ട് അതിൻ്റെ ഒരു കാഴ്ചകൾ, ഫോട്ടോകളൊക്കെ നമ്മുടെ ആ സമയത്തുള്ള പേപ്പറുകളിലെല്ലാം അതുപോലെ TV ന്യൂസിലും ഒക്കെ ഭയങ്കര കാര്യമായിട്ട് വന്നിരുന്നതാണ്. ശരിക്കും ആ ഒരു പർവ്വതനിരയുടെ പനിനീരെ എന്ന് കവി എഴുതിയ പോലെ ശരിക്കും ആ ഒരു കാഴ്ച തന്നെയാണ് പെരിയാറിൻ്റെ കാഴ്ചകളിൽ. നമ്മൾ മിക്കവാറും ഇടുക്കി ജില്ലകളിലോ അല്ലെങ്കിൽ കാലടി ഈ ഒരു പ്രദേശം വരെ വന്നാലും പെരിയാറിനെ സംബന്ധിച്ചിടത്തോളം പെരിയാറിൻ്റെ കാഴ്ചകൾ കാണുമ്പോൾ ആ ഒരു മലയുടെ സാന്നിധ്യം നമുക്ക് കാണാൻ പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കാൻ, ഞാൻ ഒരിക്കലൂടെ പറയുകയാണ്, ഏകദേശം ഒരു 20-25 മീറ്ററോളം താഴ്ചയിലാണ് ഇപ്പോൾ വെള്ളം ഒഴുകുന്നത്. അപ്പോൾ അത്രയും കൂടെ വെള്ളം കയറി വന്നു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര ഗ്യാലൻ കണക്കിന് വെള്ളമാണ് വന്നത്. അതായത് എനിക്ക് തോന്നുന്നു ഒരു സെക്കൻഡിൽ 1 ലക്ഷം അങ്ങനെ എങ്ങാണ്ട് ഒരു കണക്ക് അന്ന് ആ സമയത്ത് പറയണ കേട്ടായിരുന്നു. അതായത് ഇടുക്കി ഡാമിൽ നിന്ന് പുറന്തള്ളിയിരുന്ന ആ വെള്ളത്തിൻ്റെ ഒരളവ്. ഏതായാലും ഞാൻ അവിടുന്ന് മാറി അഭയാരണ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അതിൻ്റെ തൊട്ടടുത്തുള്ള കപ്രിക്കാട്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത്, ശരിക്കും കോടനാട് ആന വളർത്തൽ കേന്ദ്രം എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ കപ്രിക്കാട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അതുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ്. ഇതാണ് ഇവിടെ വരുമ്പോൾ നമ്മൾ ഗൂഗിൾ പേ ആണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വരുമ്പോൾ അതിനോട് തയ്യാറായിട്ട് വേണം വരാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുറേ കൂടെ ബുദ്ധിമുട്ട് ആവേണ്ടി വരും. കാരണം ആരും ചേഞ്ച് കൊടുക്കുന്നില്ല എന്നൊക്കെയാണ് അവരൊരു കാരണമായിട്ട് വന്നത്. ഞാനിപ്പോൾ ഇന്നാൾ പാണിയേലി പോയപ്പോഴും അവിടെ ഗൂഗിൾ പേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ നമ്മളെ വൈഫൈ തന്ന് സഹായിക്കുകയോ ചെയ്തായിരുന്നു. പക്ഷേ ഇവിടെ വൈഫൈ ഒന്നുമില്ല. ഞാനങ്ങോട്ട് യാത്ര തുടങ്ങിയായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് എൻ്റെ ഫോണിലാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഫോൺ ഹാങ്ങായിപ്പോയി, അതുകൊണ്ട് കൂടുതൽ വീഡിയോ ഒന്നുമില്ല. തൽക്കാലം ഈ കാഴ്ചകൾ, അഭയാരണ്യത്തിൻ്റെ കാഴ്ചകൾ ഇവിടെ വളരെ വ്യസനത്തോടു കൂടിയാണ് അവസാനിപ്പിക്കുന്നത്. ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ ഒരു സ്ഥലത്തേക്ക് വന്നത്. അപ്പം ഇനി ഒരു പ്രാവശ്യം വരുമ്പോൾ ഇവിടുത്തെ കൂടുതൽ വീഡിയോകൾ ഇടാമെന്ന് പ്രതീക്ഷിക്കുന്നു.